എൻ്റെ പേര് ഫാദർ ജോൺ കടുവിങ്കൽ, ലിജിനച്ചൻ എന്ന് വിളിക്കും. ഞാൻ വികാരിയായിട്ട് ഇരിക്കുന്നത് കുണ്ടറ ലിറ്റിൽ ഫ്ലവർ, കുണ്ടറയും ചൊവ്വള്ളൂരും രണ്ട് പള്ളികളുടെ വികാരിയായിട്ടാണ് ഞാൻ സേവനം ചെയ്യുന്നത്. ഞാൻ ഈ പള്ളി ഒരു മിനിയേച്ചർ ക്രാഫ്റ്റ് ഞാനിവിടെ ഉണ്ടാക്കി. ഏകദേശം ഒരു മാസത്തോളം എടുത്താണ് ഇത് ചെയ്ത് പൂർത്തീകരിച്ചത്. ഇത് ചെയ്യുവാൻ വേണ്ടി എനിക്ക് അവസരം തന്നത് എൻ്റെ ബാച്ച്മേറ്റാണ്. എൻ്റെ ബാച്ച്മേറ്റ് ആയിരിക്കുന്ന എൻ്റെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തായ അജോ അച്ഛനാണ്, അജോ കളപ്പുരയിൽ അച്ഛനാണ്. അച്ഛനിങ്ങനെ നാളുകളായി പ്രാർത്ഥിച്ചൊരുങ്ങി ഒരു പള്ളി പണിയാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ബേസിക് പിക്ചറുകളൊക്കെയും റെഡിയായി, സ്ട്രക്ചർ റെഡിയായി. അങ്ങനെ ഇതെല്ലാം റെഡിയായിട്ട് എന്നോട് ചോദിച്ചു. ഞാനിങ്ങനെ ചെറിയ ചെറിയ മിനിയേച്ചറുകൾ ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. മിനിയേച്ചർ പണ്ട് മുതലേ ഞാൻ വരയ്ക്കുവാനും ചില കലാപരമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് ഒത്തിരി ഇൻട്രസ്റ്റാണ്. എനിക്ക് എപ്പോഴും ഫ്രീ കിട്ടുന്നുണ്ടോ ആ ഫ്രീ ടൈമിൽ ഞാൻ എന്തെങ്കിലും വെറുതെ ഇരിക്കാറില്ല, എന്തെങ്കിലും ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, ഞാൻ ചെറിയ മിനിയേച്ചർ ചെയ്യുന്നത് കണ്ടോണ്ട് അച്ഛൻ ചോദിച്ചു, എൻ്റെ പള്ളിയുടെ മിനിയേച്ചർ ഒന്ന് ചെയ്യാമോ എന്ന് ആവശ്യപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ ഏറ്റവും ആത്മാർത്ഥമായ സുഹൃത്ത് പറഞ്ഞപ്പോൾ ഒന്നാമത് എനിക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കുന്നേക്കാൾ സമയം എടുക്കേണ്ട ഒരു കാര്യമായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, ഞാനത് ഏറ്റെടുത്തു. ഏകദേശം ഒരു മാസത്തോളം എടുത്ത് ആ വർക്ക് പൂർത്തീകരിച്ചു. അങ്ങനെ ഒരു നല്ലൊരു അധ്വാനം ഇതിന് പിന്നിൽ നൽകി എന്ന് തന്നെ പറയാം. അപ്പോൾ എൻ്റെ ഒരു ആത്മാർത്ഥമായ സുഹൃത്ത് ചോദിക്കുമ്പോൾ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയാണ് ഒരു മാസത്തെ രാവും പകലുമുള്ളൊരു കഷ്ടപ്പാട് ഇതിനകത്ത് ഡീറ്റെയിലിംഗ് ആയിട്ട് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഓരോ ഡീറ്റെയിലിങ്ങും അത്രയും പെർഫെക്ഷനായിട്ട് ചെയ്യാൻ പരിശ്രമിച്ചിട്ടുണ്ട്. എത്രമാത്രം പെർഫെക്ഷൻ ആയോ എന്ന് എനിക്കറിയില്ല, എങ്കിലും മാക്സിമം പെർഫെക്ഷൻ അത് കൊടുക്കുവാനായിട്ട് ഞാൻ തയ്യാറായിട്ടുണ്ട്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ഫോം ഷീറ്റാണ്. ഫോം ഷീറ്റ് അതിൻ്റെ ഓരോ അളവ് കൃത്യമായിട്ടും വരച്ച് അതിൻ്റെ ഓരോ അളവ് കട്ട് ചെയ്ത് എന്നിട്ടാണ് അതിൻ്റെ ഫോം ഷീറ്റിലാണ് ഇതെല്ലാം ക്ലിയർ ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഓരോ അളവും കൃത്യമായിട്ടും എടുത്ത് മെന കുറേ മെനക്കേട് അതിൻ്റെ പിന്നിലുണ്ട്, കുറേ അധ്വാനം അതിൻ്റെ പിന്നിലുണ്ടെന്ന് തന്നെ പറയാം. അങ്ങനെ ഓരോ ഡീറ്റെയിലിങ് പള്ളിയുടെ എങ്ങനെയാണോ അത് വരുന്നത് അതേ രൂപത്തിൽ തന്നെയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നിൻ്റെ ആ കുരിശിൻ്റെ വഴിയൊക്കെ എൻ്റെ കലാപരമായ കാര്യങ്ങളിൽ ഒരു അഡീഷണൽ ഞാൻ ജസ്റ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു അഡീഷണൽ പിന്നെ കുഞ്ഞു കുഞ്ഞു മനുഷ്യരും മരങ്ങളും അതൊക്കെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഒരു ഭംഗി വരാൻ വേണ്ടി ഞാനത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അജോച്ചിൻ്റെ പുറമേയുള്ള സ്ട്രക്ചർ മാത്രമാണ് ആ ചെയ്യണമെന്ന് പറയുന്നത്. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിലത് കരുതിയപ്പോൾ അകത്ത് നിന്ന് നോക്കുമ്പോൾ, ഒരാൾ അകത്ത് നോക്കുമ്പോൾ പള്ളിയുടെ അകത്ത് എങ്ങനെ നോക്കിയാൽ എങ്ങനെയാണോ അത് തന്നെയാണ് ഇവിടെ നോക്കുമ്പോൾ. അതിനകത്ത് വിളക്കുണ്ട്, നേർച്ച വഞ്ചിയുണ്ട്, മദ്ബഹയുടെ അതേ ചിത്രം അത് ഒട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ അത് നോക്കുമ്പോൾ ഒരു ഒറിജിനാലിറ്റി അതിൽ ഫീൽ ചെയ്യും. അപ്പം എക്സാക്ട് എങ്ങനെയാണോ ഒരു പള്ളിയിലേക്ക് കയറിയാൽ നോക്കാം ഉൾവശം കാണുന്നത് അതേ രീതി തന്നെയാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ പള്ളി പൂർത്തീകരിച്ച് പ്രിയപ്പെട്ട അജോച്ചന് നൽകി. അജോച്ചനും ഇടവകയിലെ ജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പ്രത്യേകമായിട്ട് നേരുന്നു.